അഞ്ചു ലക്ഷം തരാം എൻ്റെ ഈ സാധനം കൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അത് ഒന്നും നോക്കാതെ മേടിച്ചുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നവരെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പാടില്ല. അവർ തട്ടിപ്പുകാരാണ്, ശുദ്ധ തട്ടിപ്പുകാരാണ്. ഫർസിന ഷാക്കിറിനും amala shajiക്കും അതുപോലെ തന്നെ മല്ലു ഫാമിലിയിലെ സുജിനും എല്ലാം അറിയാം അവന്മാർ പരിചയപ്പെടുത്തുന്ന ഈ ആപ്ലിക്കേഷൻ എല്ലാം തട്ടിപ്പാണെന്നുള്ളത്. നിങ്ങൾക്ക് എന്താ ഉറപ്പ് ഇവർ ജ്വല്ലറിയിൽ പോയി സാധനം മേടിക്കുമ്പോൾ ആ കാണിക്കുന്ന നെക്ലസ് ഒറിജിനൽ ആണെന്നുള്ളത്? നിങ്ങൾക്ക് എന്താ ഉറപ്പ് ഇവർ ഡ്രസ്സ് എടുക്കാൻ പോയ തുണി തുണിക്കടയിലുള്ള ഡ്രസ്സുകളെല്ലാം ഒറിജിനൽ ആണെന്നുള്ളത്? എല്ലാവർക്കും നമസ്കാരം. രണ്ട് മുഖങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ ആദ്യം തന്നെ തുറന്നു കാണിക്കുകയാണ്. ഒന്ന് fazmina zakir, അതുപോലെ തന്നെ amala shaji. ഈ രണ്ട് വ്യക്തികളുടെയും മുഖങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ വെച്ചേക്കുക. ഇവർ ചെയ്യുന്ന പ്രൊമോഷൻസ്, ഇവർ ചെയ്യുന്ന വീഡിയോകളിൽ നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. ആദ്യം തന്നെ fazmina zakir എന്ന് പറയുന്ന വ്യക്തിയുടെ ഐ ഡിയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വീഡിയോസിന്റെ ക്ലിപ്പിംഗ്സ് നിങ്ങളൊന്ന് കാണുക.
വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേര് എഴുതി. അതുപോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ ആകെ ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ബയോയിൽ ഡ്യൂബ് എന്നാണ് കൊടുത്തേക്കുന്നത്.
ഇത് ആദ്യത്തെ ആപ്പാണ്. ഇനി അടുത്ത ആപ്പ് നമുക്ക് നോക്കാം.
ഇതിൽ ഞാൻ ഇന്ന് മൈൻസ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ കയറി. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തിരങ്കാന്നാണ് എപ്പോഴും കളിക്കുന്ന ഗെയിമാണ്.
ഇതാണ് അടുത്ത ഫ്രോഡ് ആപ്പ്. തുരങ്കാന്നോ തിരങ്കാന്നോ അങ്ങനെ എന്തോ ആണ് പേര് പറയുന്നത്.
ഇത് ഞാൻ നോർമലി ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഗെയിം. ഇത് വാഗമണിൻ്റെ സെൻറ്ററിൽ തന്നെ വരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റേ ആണ്. പക്ഷെ കുറച്ച് പൈസ ഒക്കെ വേണം. പൈസ എങ്ങനെ ഉണ്ടാക്കിയാൽ ലാസ്റ്റ് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഗെയിം കളിച്ചാണ് പൈസ ഉണ്ടാക്കി.
വാഗമണ്ണിൽ പോയി താമസിച്ചത് എങ്ങനെയാണ്, അത്രയും പൈസ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്.
ഇതാണ് ഇൻ്റർഫേസ്. ഡ്യൂ എന്നാണ് ഗെയിമിൻ്റെ പേര്. നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യുക.
ഈ ഒരു ഗെയിം ഏതോ ഒരു അടുത്ത ഫ്രോഡ് ആപ്പാണ്.
അപ്പോൾ ഞാൻ ഇതിൽ കളർ പ്രഡിക്ഷൻ ആണ് കളിക്കുന്നത്.
അവിടെ നിങ്ങൾ കണ്ടു, ഓരോ വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒന്ന് ഫ്ലാറ്റ് മേടിക്കുന്നു, രണ്ടാമത് ഡ്രസ്സ് മേടിക്കുന്നു, മൂന്നാമത് ഒരു ജ്വല്ലറി പോയിട്ട് അവിടുന്ന് സംതിങ് മേടിക്കുന്നു. ഈ മേടിക്കുന്നതിനകത്തൊക്കെ ലാസ്റ്റ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ പൈസ ഉണ്ടാക്കി എന്നുള്ളതാണ്. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ് ആ പറയുന്നത്. തട്ടിപ്പ്, ഭൂലോക ഫ്രോഡായിട്ടുള്ള ഒരു ഓൺലൈൻ ബെറ്റിംഗ് ആപ്പിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് തട്ടിപ്പ് നടത്തുകയാണ് ഈ വ്യക്തി ചെയ്തത്. ഒരിക്കലും നിങ്ങൾക്ക് ഈ ബെറ്റിംഗ് ആപ്പിൽ കളിച്ചുകൊണ്ട് ഇത്ര ലക്ഷം അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. ഞാനത് എഴുതി ഒപ്പിട്ട് തരാം നിങ്ങളുടെ അടുത്ത്. ഞാൻ ഈ പറയുന്നത് തന്നെ ഒരു തെളിവായിട്ട് നിങ്ങൾ അങ്ങ് എടുത്തു. കാരണം ഈ ബെറ്റിംഗ് ആപ്പുകൾ എന്ന് പറയുന്ന ഈ ആപ്പുകളുടെ ഫ്രോഡ്, ഇതിൻ്റെ അണിയറയിലുള്ള ഫ്രോഡുകൾ, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. ഈ ഫ്രോഡുകൾ ഈ ഇൻഫ്ലുവൻസേഴ്സിന്, ഈ ഫർസിന ഷാക്കിർ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സിന് ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കുക, ഇവർക്ക് ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഇവരെങ്ങനെയാണ് എല്ലാവരും കൂടെ വാരിക്കൂരിട്ട് ഇവർ പറയുന്ന പോലെ പൈസ കൊടുക്കുന്നത്? ഡ്രസ്സ് മേടിക്കാനും അതുപോലെ തന്നെ ഫ്ലാറ്റ് മേടിക്കാനും അതുപോലെ തന്നെ വീട് മേടിക്കാനും വേണ്ടി എങ്ങനെയാണ് ഈ ആപ്പ്, ഈ തട്ടിപ്പ് ആപ്പ്, ഫ്രോഡ് ആപ്പ് എങ്ങനെയാണ് ഈ ജനങ്ങൾക്ക് പൈസ കൊടുക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഈ ആപ്പിന്റെ പുറകിലുള്ള ആൾക്കാരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, അവർ ജസ്റ്റ് ഒരു ഇൻഫ്ലുവൻസേഴ്സ് വഴി ഇത്രയും ബുദ്ധിയില്ലാത്ത, ഒരു സാമൂഹ്യ ബോധമില്ലാത്ത, സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്ത ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോയി പൈസ കൊടുത്തുകൊണ്ട് ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഒരു അഞ്ചോ ആറോ പേര് വന്നാൽ, അല്ലെങ്കിൽ ഓരോ ഒന്നോ രണ്ടോ വ്യക്തി വന്നാൽ ഈ അവിടെ ഇൻവെസ്റ്റ് ചെയ്ത ലക്ഷങ്ങൾ അവർക്ക് അവിടെ ലാഭമായിട്ട് ലഭിക്കുകയാണ്. കാരണം ഇതിലേക്ക് ജനങ്ങൾ വന്ന് അഡിക്റ്റായി പോവുകയാണ്. നിങ്ങളെപ്പോലുള്ള ഒരാൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ ആയിരം രൂപയിടും, നഷ്ടപ്പെട്ട രണ്ടായിരം രൂപയിടും, ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് തിരിച്ചു കിട്ടും. പിന്നെ നിങ്ങൾ ഒന്നുകൂടെ ആ തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയിടും, അയ്യായിരം പോവും. പിന്നെ നിങ്ങൾ പതിനായിരം രൂപയിടും, അത് പോകും, ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതിൽ ഇത്ര ശതമാനം മാത്രം നിങ്ങൾക്ക് പത്ത് ലക്ഷം നഷ്ടപ്പെട്ടു പോയാൽ അതിൽ ഒരു ലക്ഷം മാത്രമാണ് ഇൻഫ്ലുവൻസിന് കൊടുക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക.
എത്രത്തോളം വലിയൊരു സ്കാമാണ് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മലയാളികൾ മാത്രം ഇത് കേട്ടാൽ മതി. ഹിന്ദിക്കാരല്ലെങ്കിൽ മറ്റുള്ള നോർത്ത് ഇന്ത്യക്കാർ, അവിടെയുള്ള ആൾക്കാർ അവരെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെയുള്ള പോലീസുകാർ നടപടിയെടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ amala shaji, രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് amala ഷാജിയാണ്. amala shaji ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത് ഫേക്ക് ആയിരുന്നു. ആ പ്രൊഫൈലിൽ ചാറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പണം ഉണ്ടാക്കാം, ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം, അതുപോലെ ട്രേഡിംഗ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി.
If you want to earn twenty to thirty K while sitting at home, go message my friend Ananya and got a lot of profit. So I am suggesting you one hundred percent trustable and genuine page.
ഈ amala shaji പരിചയപ്പെടുത്തിയിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിയിൽ ഒരു വ്യക്തി ചാറ്റ് ചെയ്യുകയും ആദ്യം കുറച്ച് എമൗണ്ട് കൊടുക്കുകയും പിന്നെ അതുപോലെ തന്നെ അവർ ഡെപ്പോസിറ്റ് ആയിട്ട് കുറച്ച് എമൗണ്ട് വേണമെന്ന് പറഞ്ഞ് അത് കൊടുക്കുകയും അങ്ങനെ അവസാനമായിട്ട് ഒന്നര ലക്ഷം ലാഭം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഈ വ്യക്തിനെ അവർ കൺവിൻസ് ചെയ്യുകയും ആ ഒന്നര ലക്ഷം നിർമ്മല സീതാരാമൻ ഒരു പുതിയ റൂള് കൊണ്ടുവന്ന പ്രകാരം തേർട്ടി പെർസെന്റ് ടാക്സ് കെട്ടി കെട്ടിവെച്ചെങ്കിൽ മാത്രമേ ആ ഒന്നര ലക്ഷം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് മുപ്പത്തി ഒന്നായിരം രൂപ വീണ്ടും ഇടാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ amala shaji എന്ന് പറയുന്ന വ്യക്തിനെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസ് നിലവിലുണ്ട്. അതുപോലെ തന്നെയാണ് കേരള പോലീസ് നടപടിയെടുക്കണം ഈ കേസിൽ. ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഈ കുത്തുപാള എടുപ്പിക്കുന്ന രീതി ഉണ്ടല്ലോ, ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടം എന്ന് പറയുന്നത് വളരെ മോശമാണ്. അങ്ങനെ വിളിക്കാൻ തന്നെ എനിക്ക് ലജ്ജ തോന്നുകയാണ്. കാരണം വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉത്തരവാദിത്തം, സാമൂഹിക പ്രതിബദ്ധതയൊക്കെ ഉണ്ട്. ഈ പൈസയ്ക്ക് പുറകെ പോകുന്നവരല്ല ഇൻഫ്ലുവൻസേഴ്സ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കാണികൾ മനസ്സിലാക്കുക. അഞ്ചു ലക്ഷം തരാം എൻ്റെ ഈ സാധനം കൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അത് ഒന്നും നോക്കാതെ മേടിച്ചുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നവരെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പാടില്ല. അവർ തട്ടിപ്പുകാരാണ്, ശുദ്ധ തട്ടിപ്പുകാരാണ്. നിങ്ങൾ അങ്ങനെ തന്നെ പറയണം, ഞാനും അങ്ങനെ തന്നെ പറയുള്ളൂ. അവർക്കറിയാം, ഈ ഫർസിന ഷാക്കിറിനും amala ഷാജിക്കും അതുപോലെ തന്നെ മല്ലു ഫാമിലിയിലെ സുജിനും എല്ലാം അറിയാം അവന്മാർ പരിചയപ്പെടുത്തുന്ന ഈ ആപ്ലിക്കേഷൻ എല്ലാം തട്ടിപ്പാണെന്നുള്ളത്. സംശയമുണ്ടോ? mallu family sujin വന്ന് ഇടയ്ക്ക് പറയാറുണ്ട്, ഇത് തട്ടിപ്പല്ല, ഇത് കളിച്ചിട്ട് കുറെ പേർക്ക് കിട്ടിയിട്ടുണ്ട് പൈസ, ഞാൻ തെളിവ് കാണിക്കാന്നൊക്കെ പറഞ്ഞ്. കിട്ടും, പത്ത് പേര് പൈസ ഇട്ട് അഞ്ചു പേർക്ക് കിട്ടും, ബാക്കി അഞ്ചു പേരുടെ പൈസ പോയി. അങ്ങനെ ജനങ്ങളുടെ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ എടുത്തെടുത്തെടുത്ത് വീണ്ടും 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 ഇതുപോലെ പുതിയ പുതിയ ഈ കാശിന് ആർത്തിയുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ പുറകെ പോയിക്കൊണ്ട് ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് വീണ്ടും പ്രൊമോട്ട് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ഈ fazmina zakir, അതുപോലെ amala shaji, ഈ mallu family sujin, ഇത് ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്, ഒരു ഗ്യാങ് ആയിട്ടുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന വ്യക്തികളോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവരെ നിങ്ങൾ വിശ്വസിക്കരുത്. ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ, അതുപോലെ ഗെയിമിംഗ് ആപ്പുകൾ, അതുപോലെ തന്നെ ട്രേഡിംഗ് ആപ്പുകളൊക്കെ പരിചയപ്പെടുത്തുന്ന പല ഇൻസ്റ്റാഗ്രാം ഫേക്ക് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഈ ഫേക്ക് ഇൻഫ്ലുവൻസേഴ്സിനെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അവർ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ പാടില്ല. അവരിടുന്ന കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ജ്വല്ലറിയിൽ പോയിട്ടൊരു മാല വാങ്ങിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താ ഉറപ്പ് ആ മാല ഒറിജിനലാണോ ഫേക്ക് ആണെന്നുള്ളത്? ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഈ വ്യക്തികൾ കാണിക്കുന്ന മറ്റുള്ള ഈ തരത്തിലുള്ള പ്രൊമോഷൻസ് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ നിങ്ങൾക്ക് എന്താ ഉറപ്പുള്ളത്? നിങ്ങൾ നാളെ പോയിട്ട് ആ മാല മേടിച്ചിട്ട് ചിലപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കും അറിയുന്നത് അത് ഫേക്ക് മാലയാണെന്നുള്ളത്. ഗോൾഡ് അല്ല, ഡയമണ്ട് അല്ല, വെറും ചെമ്പ് പൂശിയ മാലയ്ക്കകത്ത് കുറച്ച് ഗോൾഡ് പൂശി തരുന്നതെന്നുള്ളത്. അഞ്ച് വർഷം കഴിഞ്ഞ് കംപ്ലൈന്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഈ കമ്പനി ഉണ്ടാവില്ല, ഈ ഇൻഫ്ലുവൻസറും ഉണ്ടാവില്ല, കെട്ടിപ്പൂട്ടി ഈ നാട്ടുകാരുടെ ലക്ഷങ്ങളും മുക്കിക്കൊണ്ട് ഇവന്മാർ നാട് കടന്നു പോയിട്ടുണ്ടാവും.
ഒന്നും ചെയ്യാൻ പറ്റില്ല, കൈമലർത്തിരിക്കാനേ പറ്റുള്ളൂ. ഇവരൊന്നും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനം, ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തികൾ പ്രൊമോട്ട് ചെയ്യുന്ന മറ്റ് പ്രൊമോഷൻസ് ഒന്നും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വസിച്ചുകൊണ്ട് അതിന് പുറകെ പോകാൻ പാടില്ല. കാരണം അവർ കാശിന് ആർത്തിയുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകളും കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇവർ കാശിന് ആർത്തിയുള്ളവരാണെന്ന് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ള തട്ടിപ്പ് സംഘങ്ങളും അതുപോലെ തന്നെ തട്ടിപ്പ് കടകളും പ്രസ്ഥാനങ്ങളും ഒക്കെ ഇവർക്ക് പൈസ എറിഞ്ഞു കൊടുത്തുകൊണ്ട് അടുത്ത പ്രൊമോഷൻ ചെയ്യിപ്പിക്കും. ഇതെല്ലാം തട്ടിപ്പായിരിക്കും. നിങ്ങൾക്ക് എന്താ ഉറപ്പ് ഇവർ ഡ്രസ്സ് എടുക്കാൻ പോയ തുണി തുണിക്കടയിലുള്ള ഡ്രസ്സുകളെല്ലാം ഒറിജിനൽ ആണെന്നുള്ളത്? നിങ്ങൾക്ക് എന്താ ഉറപ്പ് ഇവർ ജ്വല്ലറിയിൽ പോയി സാധനം മേടിക്കുമ്പോൾ ആ കാണിക്കുന്ന നെക്ലസ് ഒറിജിനൽ ആണെന്നുള്ളത്? ഇതെങ്ങനെ തെളിയിക്കാൻ പറ്റും? നിങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ടോ, പരിശോധിക്കുന്നുണ്ടോ? ഇവർ പോയി എടുക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോമിൽ കിട്ടുമായിരിക്കും. അതായത് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ജെന്യൂൻ ആയിട്ട് പ്രൊമോഷൻ ചെയ്യുന്നവരുണ്ട്, ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരുണ്ട്. ജെന്യൂൻ ആയിട്ട് ഇത്തരത്തിലുള്ള ഫേക്ക് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യാതെ നല്ല രീതിയിൽ പ്രൊമോഷൻസ് എടുത്തിട്ട് നല്ലതാണോ എന്ന് പരിശോധിച്ചിട്ട് അതിന്റെ ക്വാളിറ്റി അറിഞ്ഞതിന് ശേഷം പ്രൊമോഷൻ ചെയ്യുന്നവരുണ്ട്. അവരെ വീഡിയോ നിങ്ങൾ കണ്ടോ, അവർ പറയുന്ന അനുസരിച്ചോ? അല്ലാതെ ഈ ബെറ്റിംഗ് ആപ്പുകളും ഗാംബ്ലിംഗ് ആപ്പുകളും ഈ ട്രേഡിംഗ് ബൈനറി ട്രേഡിംഗ് ആപ്പുകളും ഒക്കെ പരിചയപ്പെടുത്തുന്നവർ ചെയ്യുന്ന പ്രൊമോഷൻസിൽ നിങ്ങൾ പോയി വിടാൻ പാടില്ല. കുറച്ച് കാര്യം കൊണ്ട് എനിക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. ഈ ഇൻഫ്ലുവൻസേഴ്സ്, അതായത് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നുള്ളതാണ്. ഈ ഫേക്ക് ഫ്രോഡ് ആപ്പിന്റെ ഏജന്റുകളായിട്ട് ഇവർ വാട്സപ്പിലും ടെലിഗ്രാമിലും ഒക്കെ ചാനൽ ഉണ്ടാക്കുകയും അതിനകത്ത് വരുന്നവരെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഓരോ സ്ക്രീൻഷോട്ട് അയക്കുകയും ഇന്നയാൾ ഇത്ര എമൗണ്ട് ഇട്ടു, അവർക്ക് അഞ്ഞൂറ് ഇട്ട് ആയിരം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് എമൗണ്ട് ഇടിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പാവപ്പെട്ട സാധാരണക്കാരിടുന്ന എമൗണ്ടിന് ഇത്ര പേഴ്സൻറ്റേജ് ഇവർക്ക് കമ്മീഷനായിട്ട് പോകുന്നു. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, നിങ്ങൾ ഇവരുടെ ബയോയ്ക്കകത്ത് കയറിയിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്തൂടെ നിങ്ങളൊരു പതിനായിരം രൂപയും ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോട്ടെ ജസ്റ്റ് ഒരു അഞ്ഞൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്കൊരു നൂറ് രൂപ അതിനകത്ത് കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇത് എത്ര വലിയൊരു സ്കാമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും ഇതിനകത്ത് നിയമപരമായിട്ട് നേരിടാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ പ്രൊമോഷൻ ചെയ്യുന്ന എല്ലാ വ്യക്തികളും നമ്മൾ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ തന്നെ ഒരിക്കലും നമുക്ക് ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ, ബൈനറി ട്രേഡിംഗ് ആപ്പുകൾ, അതുപോലെ തന്നെ ഗാംബ്ലിംഗ് ആപ്പുകളൊന്നും പ്രൊമോട്ട് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല. വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറയുകയാണ്, നമ്മുടെ ചാനലിൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആരെങ്കിലും കേരളത്തിൽ ഇനി മുതൽ മലയാളികളായിട്ടുള്ള ഏതെങ്കിലും ബ്ലോഗേഴ്സ് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ഈ തേർഡ് റേറ്റ് ആയിട്ടുള്ള ഫ്രോഡ് ആയിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ അവർ ആ വീഡിയോ സഹിതം ഇവിടെ ഈ ചാനലിനകത്ത് കാണിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ്, അവയർനെസ് തരുന്നതായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ഫാമിലി മെമ്പറായിട്ട് മാറുക. അപ്പോൾ ഗുഡ് ബൈ.